രമേശിന് സമയം കിട്ടിയില്ല എന്നൊക്കെ രമേശ് ചിലയിടങ്ങളിലൊക്കെ പറയുന്നു.
അതാണ് സമയം കിട്ടാത്തത് തന്നെയാണ്.
സമയക്കുറവുണ്ടായിരുന്നു അന്നും stage പ്രോഗ്രാമായി പോയി.
നമ്മൾ എങ്ങനെയെങ്കിലും ഇതിലാളാവണം എന്നുള്ള വലിയ ആഗ്രഹത്തിലായതുകൊണ്ട് തലയിൽ വേറെ ഫോൾഡറുകളൊന്നും തുറന്നില്ല.
ആ തുറന്നില്ല തുറന്നില്ല.
ചില പ്രണയമൊക്കെ ഇങ്ങനെ നമുക്ക് തോന്നി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ തന്നെ തല്ലിക്കെടുത്തും, വേണ്ട നമുക്ക് പോവാം.
ആ ആ അതിനിടയിൽ ഏതോ ഇരട്ടവര ബുക്കിൽ ഏതാണ്ട് ഒരു സാധനം എഴുതി ഒരു പെങ്കൊച്ചിന് കൊടുത്ത് അവളെടുത്ത് മുഖത്തടിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അതൊരു കത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ചവിട്ടിക്കുട്ടി മുഖത്തിട്ടു എന്ന് പറഞ്ഞു.
അത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. ഇല്ലില്ല, ഞാൻ കൊടുത്തു.
ആ ആ
ഞാൻ കൊടുത്തപ്പോൾ അവള് മേടിച്ചിട്ട് എന്താ ഇതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഞാനൊരു മനസ്സാണ്.
ആ എൻ്റെ മനസ്സാണ്.
അപ്പൊ അത് തിരിച്ചു തന്നു, ഞാൻ മേടിച്ചോണ്ടിങ്ങ് പോന്നു.
അത് ആ കോപ്പി ഇപ്പോഴും വെച്ചിരിക്കല്ലേ?
അപ്പൊ തന്നെ തിരിച്ചു തന്നു, അപ്പൊ തന്നെ മേടിച്ചു.
പുതുതായിട്ട് ആർക്കെങ്കിലും കൊടുക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഇല്ല, അതൊക്കെ അന്നേ പോയി.
അപ്പൊ ആ കട അന്ന് തന്നെ അടച്ചോ?
ഇല്ല, ഇപ്പൊ ആ കട അന്ന് തന്നെ അടച്ചു.
ആ പിന്നെ തുറക്കേണ്ടി വന്നില്ല.
പിന്നെ എനിക്ക് മനസ്സിലായത്, നമ്മൾ പ്രണയം പറഞ്ഞാലും നമ്മൾ ഒരാളെ തന്നെ ഫോക്കസ് ചെയ്യണമല്ലോ, അത് വലിയ പാടാണ്.
ആ
അപ്പൊ അതുമല്ല, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ പ്രണയിച്ചാലും അടുത്തിരുന്ന് വർത്താനം പറയാൻ ബസ് കയറ്റി വിടാം, തിരിച്ചു വരാം, ഇത്രയല്ലേ ഉള്ളൂ.
ആ
പ്രണയിച്ചില്ലെങ്കിൽ എല്ലാവരും ബസ് കയറ്റി വിടാമല്ലോ.
ഓ അതാ അതായിരുന്നു അന്ന് നോക്കിയതല്ലേ.
അതായിരുന്നു കുറച്ചുകൂടെ ഒരു വലിയ ഹോൾസെയിൽ ഡീലിംഗ് ആയിരുന്നു.
നല്ല കാര്യം. ഈ എനിക്കൊന്ന് രമേശ് വ്യാപകമായി പെണ്ണ് കാണാൻ നടന്നത് ആ ബോൾഗാട്ടി ധർമ്മജന്റെ ആ ധർമ്മജന്റെ കൂടെയാന്ന് പറഞ്ഞു.
ധർമ്മജന് വേണ്ടിയാണ്. അല്ല വ്യാപ
ധർമ്മജൻ ബോൾഗാട്ടിയെ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ കാര്യം ഇതിനകത്ത് ഇയാൾ ഇതിന് സ്പെഷ്യലിസ്റ്റ് ആണോ?
ഇല്ല, അവന് ഞാനും കൂടെ പ്രോഗ്രാം അല്ല, അവൻ ഒളിച്ചോടിയതാണല്ലോ. അവൻ ഈ ഇടയ്ക്ക് ഒന്നുകൂടെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ പൊന്ന് ആ
ഒളിച്ചോടിയാ? അയ്യോ അത് തകർത്ത് കളഞ്ഞു കേട്ടോ. യഥാർത്ഥത്തിലെ ധർമ്മജൻ വിവാഹിതനായി എന്ന് പറഞ്ഞിട്ടാണ് ഒരു ക്യാപ്ഷൻ ഇവിടെ ഒരു മാഗസീനിൽ കിടക്കുന്നതാണ്.
എൻ്റെ ഭാര്യ വിവാഹിതനാകുന്നു, ധർമ്മജന്റെ കുറിപ്പ്, ഇതൊക്കെ ഓൺലൈനിൽ രാവിലെ ഞാൻ എണീക്കുമ്പം ഇവൻ തലേന്ന് എന്നോട് പറഞ്ഞു.
ആ ആ രമേശ് പറഞ്ഞായിരുന്നു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ആ
അതായത് ധർമ്മജൻ വിവാഹിതനായി, പുള്ളിയുടെ ഭാര്യ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇയാൾ രണ്ടാം കെട്ട് കെട്ടിയോ, അങ്ങനെയാണ് ഇയാളെ ഒന്ന് കാണണമല്ലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചപ്പോഴാണ് ഇയാൾ പണ്ട് ഒളിച്ചോടിയിരുന്നെന്നും ഇരുപത്തഞ്ച് കൊല്ലം വനവാസത്തിലായിരുന്നെന്നും ഇപ്പോൾ
ആ അതിനുശേഷം മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, അത് ചുമ്മാ ചെന്നാൽ മതി.
ആ
പക്ഷെ അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, മാലയിട്ടൊരു ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ടൊരു മാലയൊക്കെ ഇട്ടൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഒന്നുകൂടെ കെട്ടി.
ആ ആ ഈ മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമാണ് പുള്ളി ഒരു കെട്ടൂടെ കെട്ടിയത്.
മാരേജ് സർട്ടിഫിക്കറ്റിന് രജിസ്റ്റർ ഓഫീസിൽ പോയാൽ മതി.
ആ
പക്ഷെ ഒരു ഫോട്ടോ മാലയിട്ടതൊന്നും ഇല്ലാതെ അന്ന് ഓടിയത് കൊണ്ടും ഇന്നൊരാഗ്രഹം വന്നുകൊണ്ടും പോയി കെട്ടി.
ആ ആ ഇവർക്ക് നേരെ ഓടാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു അന്ന്.
എൻ്റെ പൊന്നെ, എൻ്റെ ഫോൺ അന്നത്തെ ദിവസം എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല.
ആ
പതുക്കെ ആൾക്കാർക്ക് ഇത് ചോദിക്കണമെന്നുണ്ട്.
ആ
എന്നോട് ചോദിച്ചാൽ അറിയാം, എൻ്റെ എന്താ ധർമ്മജൻ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിച്ചാൽ എന്നെ വിളിക്കും. ഞാൻ ഒന്നും പേടിക്കാനില്ല, മറ്റേത് തന്നെയാന്ന് പറഞ്ഞു.
ആ ആ അതേ ഉള്ളൂ.
ഞാൻ പക്ഷെ ഒരു പെണ്ണെ കണ്ടിട്ടുള്ളൂ.
ഒറ്റ പെണ്ണ് കണ്ട് അവിടെ വീണു.
അത് തന്നെ ഒറ്റ പെണ്ണ് കണ്ടു. നമ്മൾ ഇന്നത്തെ ഈ ഫോട്ടോയും വാട്സപ്പും ഒക്കെ ഇത്ര ഉള്ളൊരു കാലത്ത് നമ്മൾ വെറുതെ ഒരാളെ ഫോട്ടോ കണ്ട ശേഷം ചെന്ന് കണ്ടിട്ട് ഇഷ്ടമല്ല എന്ന് പറയേണ്ട ഒരു ആവശ്യകത ഇല്ലല്ലോ. നമുക്കൊരു അറിയാവുന്ന കാലഘട്ടമായിരുന്നല്ലോ. അതുകൊണ്ട് ചെന്ന് കണ്ടാൽ ഞാൻ ഇത് തന്നെ ഉറപ്പിച്ചിട്ട് ചെന്നാ പെണ്ണ് കണ്ടത്.
അല്ല, ഈ രമേശ് വൈഫിന്റെ പേര് കിളിയെന്നാക്കി മാറ്റിയെന്ന് പറഞ്ഞു. ഈ നാട്ടിലേതെങ്കിലും കിളിയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി വിളിച്ചാണോ അത്?
കിളിന്ന് വിളിക്കുന്നത്. അല്ല, പെണ്ണ് കാണാൻ ചെന്നിട്ട് വർത്താനം പറയുമ്പോഴേ ഹിന്ദി നാട്ടിൽ വളർന്ന ആളാണല്ലോ, എനിക്ക് അത്യാവശ്യം നന്നായിട്ടറിയാം.
ആ ആ രമേശിന് എത്ര ഹിന്ദി അറിയാം? ഹിന്ദി മേ അനുവാദ്.
അത് എന്ത് ചില അപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞ ധന്യവാദ്, ശുക്രിയ, ആദാബ്.
ഓ ധന്യവാദ്. ആ
അപ്പോൾ വർത്താനം പറഞ്ഞപ്പം ചില തത്ത വർത്താനം പറയുന്ന ഒരു ഫീല് കിട്ടി എനിക്ക്.
ആ അതെങ്ങനെ ആയിരിക്കും അത്? രമേശിൻ്റെ ഒരു രമേശിൻ്റെ വ്യൂ പോയിന്റിൽ അതെങ്ങനെ?
എന്തോ അല്ല, ഞാൻ പറഞ്ഞു എൻ്റെ ജോലി ഇന്നതാണ്, ചിലപ്പോൾ മാസക്കണക്കിന് പുറത്തു പോകും, പല ഇങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഒരു തത്ത ഈ വൺ വേർഡ് ആൻസറുകൾ ഇങ്ങനെ ഒരു തത്ത പറയുന്ന പോലെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു കിളിയെ പോലെ തോന്നി.
ആ ആ ആ അതുകൊണ്ട് കിളി നിട്ടു.
കിളിയെന്നിട്ടു.
രഗ രഗ മഗ മദ മദ ര ര ര ര.